ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ സ്വന്തം വിസ്മയ. വിസ്മയ അല്ലേ ഇപ്പോൾ? ആ, അതന്നെ, വിസ്മയ ന്യൂസിലെ ന്യൂസ് മേക്കർ. അടുത്ത വർഷത്തെ ന്യൂസ് മേക്കറാണ് ഇരിക്കുന്നത്, അല്ലേ?
പിന്നെ
ഇതൊന്നും പറയണ്ട, നമ്മളെ സ്ത്രീകൾക്ക് വേണ്ടി കൂടുതൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്.
നമ്മൾ ഈ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ആദ്യം കണ്ടത്.
അത് തന്നെ.
നമ്മളുള്ളത് കിളിമാനൂർ ബസ് സ്റ്റാൻഡിലാണ്.
അതെ.
കഥ പറഞ്ഞോളൂ, എന്തായിരുന്നു കാരണം?
ഇനി കഥ എന്തരാണ് പറയാനുള്ളത്? എനിക്ക് ചില സമയത്ത് ഒരുപാട് ആൾക്കാർ കൂടുന്ന സമയത്ത് സംസാരിക്കാൻ ഒരു നാണക്കേട് കണക്കാണ്.
സംസാരിക്കാനാണ്. അപ്പം ഞാൻ കഥ ഞാൻ പറയാം. പുള്ളിക്കാരി ഒരു ബസ്സിലെ, അതായത് വനിതാ കണ്ടക്ടറായിരുന്നു. പുള്ളിക്കാരി ഹസ്ബൻഡും കൂടെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അവർ ജീവിതത്തിൽ മുന്നേറാനായിട്ട് പ്രൈവറ്റ് ബസ്സിൻ്റെ കണ്ടക്ടേഴ്സും രണ്ടുപേരും കണ്ടക്ടേഴ്സായിരുന്നു. പക്ഷെ എന്താ ചെയ്യാൻ, അവർ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല അല്ലേ? അങ്ങനെ ചില സാഹചര്യങ്ങളുണ്ടായി. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയം വന്നപ്പോൾ അവർ നമ്മളെ സമീപിച്ചു, നമ്മളുമായിട്ട് സംസാരിച്ചു.
നമ്മൾ അതിൽ വിജയിച്ചു.
ആ, ഇപ്പം എങ്ങനെയാണ്?
അപ്പൊ അടിപൊളിയായിട്ട് പോണം. ബസ് ജീവിതം നിർത്തി തൽക്കാലത്തേക്ക്, താൽക്കാലികമായിട്ട് നിർത്തി. ഇപ്പൊ വേറെ പല പല ഘട്ടങ്ങളിലോട്ട് പൊക്കോണ്ടിരിക്കുന്നു.
ഇപ്പം ശരിക്കും അപ്രതീക്ഷിതമായി കണ്ടു ഒരു യാത്രക്കിടയിൽ.
അതാണ്. അത് യാത്രയ്ക്കെതിരെ വീണ്ടും എഗൈൻ you again. അതെ.
അപ്പോൾ ഇത്രയുള്ള മറ്റു വിശേഷങ്ങളൊക്കെ പിന്നാലെ.
ബൈ.